പണിക്കൻകുടി സെൻറ് ജോൺ മരിയ വിയാനി പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും തിരുനാളിന് കൊടിയേറി. മുൻ ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളി കൊടിയേറ്റ് നടത്തി.
ഫെബ്രുവരി 8-ാം തീയതി വരെയാണ് തിരുനാള്. മുൻ ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളി കൊടിയേറ്റ് നടത്തിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്.
1985 മുതൽ 1992 വരെയുള്ള 7 വർഷക്കാലം നമ്മുടെ ഇടവകയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തു. ഈ തിരുനാൾ ദിവസം ഈ
2-ാം തീയതി രാവിലെ 10 മണി മുതൽ കൊമ്പടിഞ്ചാൽ വാർഡിലേക്കുള്ള വീട്ടുപ്രദക്ഷിണം, വൈകിട്ട് 3:30-ന് വാഹന പ്രദക്ഷിണവും തുടർന്ന് നൊവേന, കാഴ്ച സമർപ്പണം, വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയും നടത്തപ്പെടും. ഫാദർ ജോയൽ വെള്ളിക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചൊവ്വാഴ്ച മുനിയറ വാർഡിലേക്കുള്ള വീട്ടുപ്രദക്ഷിണം നടത്തും. ബുധനാഴ്ച മുള്ളരിക്കുടി വാർഡിലേക്കും വ്യാഴാഴ്ച പണിക്കൻകുടി കുരിശിങ്കൽ വാർഡിലേക്കും 6-ാം തീയതി വെള്ളിയാഴ്ച ഇടുക്കി രൂപതയിലെ നവവൈദികർ ചേർന്ന് വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാനയർപ്പിക്കും. ഫാദർ മെൽഫിൻ കരിവേലിക്കൽ സന്ദേശം നൽകും. തുടർന്ന് സെമിത്തേരിയിൽ പൊതു ഓഫീസും ഉണ്ടായിരിക്കും. 7-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4-ന് നൊവേന, തിരുനാൾ പാട്ടുകുർബാന എന്നിവയ്ക്ക് ഫാദർ വിനീത മേക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മുനിയറ കുരിശടിയിലേക്ക് പ്രദക്ഷിണം നടക്കും. ഫാദർ ജോൺ പൊള്ളാനിക്കൽ സന്ദേശം നൽകും. രാത്രി 8-ന് വിശുദ്ധ കുർബാനയുടെ ആശീർവാദവും ആകാശവിസ്മയവും വാദ്യമേളവും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. തിരുനാൾ സമാപന ദിവസമായ ഫെബ്രുവരി 8-ാം തീയതി ഞായറാഴ്ച രാവിലെ 7:30-ന് വിശുദ്ധ കുർബാന, വൈകിട്ട് 4 മണിക്ക് നൊവേന, തിരുനാൾ പാട്ടുകുർബാന എന്നിവയ്ക്ക് ഫാദർ ജെറിൻ നടുത്തുണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോർജ് കൊച്ചുപുരയ്ക്കൽ സന്ദേശം നൽകും. തുടർന്ന് ക്യൂൻമേരി നഗറിലേക്ക് പ്രദക്ഷിണവും സമാപന ആശീർവാദവും സ്നേഹവിരുന്നും നടത്തപ്പെടും. വൈകിട്ട് 7:30-ന് കോഴിക്കോട് റെഡ് ഐഡിയാസിന്റെ ഗാനമേളയും ഉണ്ടാകും. ഫെബ്രുവരി 2 മുതൽ 5 വരെ വൈകിട്ട് 6-ന് വാഹന വെഞ്ചരിപ്പിനുള്ള സൗകര്യവുമുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഇടവക വികാരി ഫാദർ ബിനോയ് തേനമാക്കൽ, കൈക്കാരന്മാരായ ടിജി തോട്ടുങ്കൽ, അഭിലാഷ് പട്ടരുകണ്ടത്തിൽ, ആൽബിൻ പുത്തൻപുരയ്ക്കൽ, നിജേഷ് കുന്നക്കാട്ട് എന്നിവർ അറിയിച്ചു. Cityvision, Konnathady.